നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കല്ലേൻ പൊക്കുടൻ്റെ ജീവിതകഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കണ്ടലോളം ആഴത്തിൽ വേരൂന്നിയ പരിസ്ഥിതി സ്നേഹത്തിൻ്റെ പേരാണ് പൊക്കുടൻ. പ്രകൃതിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്ന കണ്ടൽ വനങ്ങൾ സംരക്ഷിക്കുകയും അവ നശിപ്പിച്ചാലുള്ള ഭവിഷ്യത്തുകളെപ്പറ്റി ബോധവൽക്കരണം നടത്തുകയും ചെയ്തിരുന്ന മലയാളിയായ ഒരു പരിസ്ഥിതി പ്രവർത്തകനായിരുന്നു പൊക്കുടൻ. യുനെസ്കോയുടെ പാരിസ്ഥിതിക പ്രവർത്തന വിഭാഗം കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിൽ പൊക്കുടൻ്റെ സംഭാവനകൾ പരാമർശിച്ചിട്ടുണ്ട്. കേരളത്തിലെ പരിസ്ഥിതി പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചവരിൽ പ്രധാനിയാണ് കല്ലേൻ പൊക്കുടൻ. ആദ്യകാല ജീവിതത്തെ നോക്കാം. കണ്ണൂർ ജില്ലയിലെ ഏഴോം പഞ്ചായത്തിലെ എടക്കിൽത്തറയിൽ 1937-ൽ അരിങ്ങളയൻ ഗോവിന്ദൻ പാറോട്ടിയുടെയും കല്ലേൻ വെള്ളച്ചിയുടെയും മൂന്നാമത്തെ മകനായി കല്ലേൻ പൊക്കുടൻ ജനിച്ചു. ജനന സമയത്ത് പൊക്കിൾക്കൊടി വീർത്തിരുന്നതിനാലാണ് ഈ പേരുണ്ടായത് എന്ന് പൊക്കുടൻ തന്നെ വിശദീകരിക്കുന്നുണ്ട്. അക്കാലത്ത് സവർണ ഹിന്ദുക്കൾക്കിടുന്ന പേരുകൾ പുലയർക്ക് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. അന്നത്തെ സമൂഹത്തിൽ തീർത്തും അവഗണിക്കപ്പെട്ടിരുന്ന പുലയ സമുദായത്തിൽ ജനിച്ചതിനാൽ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ കുറവായിരുന്നതിനാലും രണ്ടാം ക്ലാസ് വരെ മാത്രമേ പഠിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചുള്ളൂ. ഏഴം മൂലയിലെ ഹരിജൻ വെൽഫെയർ സ്കൂളിൽ നിന്നും രണ്ടാം ക്ലാസ്സിൽ പഠനമുപേക്ഷിച്ച് ജന്മിയുടെ കീഴിൽ കൃഷിപ്പണിക്ക് പോയി തുടങ്ങി. അദ്ദേഹത്തിൻ്റെ അച്ഛൻ മമ്മദ് എന്ന ജന്മിയുടെ പണിക്കാരനായിരുന്നു. ചപ്പൻ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. മമ്മദ് മുതലാളിയുടെ പാടത്തെ ഒറ്റമുറിയുള്ള ചാളയിലായിരുന്നു പൊക്കുടനും കുടുംബവും താമസിച്ചിരുന്നത്. മഴക്കാലത്ത് വെള്ളം ചോരുന്നതും വെള്ളപ്പൊക്കമുണ്ടായാൽ വെള്ളം കയറുന്നതുമായിരുന്നു ആ വീട്. അടിമപ്പണിക്കാരായിരുന്ന പുലയർക്ക് മറ്റവകാശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുപ്പത്തിലെ പൊക്കുടൻ മമ്മദ് മുതലാളിയുടെ ബാല്യക്കാരനായി. വളർന്നതോടെ മുതിർന്ന അടിമയ്ക്ക് ലഭിക്കുന്ന ശമ്പളത്തോടെ ജോലിയിലേർപ്പെട്ടു. പൊക്കുടന് ആദ്യകാലങ്ങളിൽ ഇരുനാഴി നെല്ലാണ് കൂലിയായി കിട്ടിയിരുന്നത്. കല്യാണം കഴിയുന്നതുവരെ എല്ലാവർക്കും ഇതുതന്നെയായിരിക്കും കൂലി. കല്യാണ പിറ്റേന്ന് മുതൽ 2 സേർ നെല്ല് കിട്ടും. കല്യാണത്തോടുകൂടി ബാല്യക്കാരൻ്റെ ശമ്പളം പൂർണ്ണമായി കിട്ടും എന്നർത്ഥം. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം നോക്കാം. 18-ാം വയസ്സിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. പാർട്ടി പിളർന്നപ്പോൾ CPM-ൻ്റെ പ്രവർത്തകനായി. കർഷക സമരങ്ങളിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. കൃഷിക്കാർക്ക് വേണ്ടി AK Gopalan ഡൽഹിയിൽ ജയിൽ നിറയ്ക്കൽ സമരം നടത്തുന്നതിൻ്റെ ഭാഗമായുള്ള സമരത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ച് കണ്ണൂർ സെൻട്രൽ ജയിലിൽ 15 ദിവസം കിടന്നു.
1968-69 ഏഴോം കർഷക തൊഴിലാളി സമരം സംഘർഷാവസ്ഥയിലെത്തിയപ്പോൾ ജന്മിമാരുടെ ഒരു വാടക ഗുണ്ട മരിച്ച സംഭവത്തിൽ പ്രതിയായി റിമാൻഡിലും പിന്നീട് ഒളിവിലും കഴിയേണ്ടി വന്നു. പിന്നീട് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നു. പരിസ്ഥിതി പ്രവർത്തനത്തിൻ്റെ കഥ നോക്കാം. സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ച് 80കളുടെ അവസാനത്തിൽ പരിസ്ഥിതി പ്രവർത്തനത്തിൽ അദ്ദേഹം ശ്രദ്ധയൂന്നി. കണ്ടൽ മരങ്ങൾ വെച്ചുപിടിപ്പിച്ച് ലോകശ്രദ്ധ തന്നെ നേടി. സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ പാടത്തിൻ്റെ വശങ്ങളിലുള്ള വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ കാറ്റ് ശക്തിയായി വീശുന്നത് കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്നു. മാത്രവുമല്ല, മഴക്കാലത്ത് പുഴയിലെ തിരകൾ ശക്തി കൂടി വരമ്പിലിടിച്ച് ഈ വഴി തകരുന്നതും പതിവായിരുന്നു. ഇങ്ങനെ ഇതിനെ ഒരു പരിഹാരമെന്ന തരത്തിലാണ് പൊക്കുടൻ ആദ്യമായി കണ്ടൽ ചെടികൾ വെച്ചുപിടിപ്പിക്കാൻ തുടങ്ങിയത്. ചെടികൾ വളർന്നു വന്നതോടെ അതൊരു പുതിയ കാഴ്ചയായി തീർന്നു. 500 കണ്ടൽ ചെടി നട്ടാണ് പൊക്കുടൻ പരിസ്ഥിതി പ്രവർത്തനത്തിന് തുടക്കമിട്ടത്. 1989 പഴയങ്ങാടി മുട്ടുകണ്ടി ബണ്ടിൻ്റെ കരയിലായിരുന്നു തുടക്കം. കത്തുന്ന വെയിലിൽ അലഞ്ഞു നടന്ന് കണ്ടൽ വിത്തുകൾ ശേഖരിക്കും. ബണ്ടിനരികിൽ കൊണ്ടുവന്ന് നടും. പിന്നെയുള്ള ദിവസങ്ങളിൽ പലവട്ടം ഇതുവഴി നടക്കും. മുളച്ചു പൊന്തുന്ന ചെടികളിൽ ഒരെണ്ണം ചാഞ്ഞാലോ ചരിഞ്ഞാലോ ഉടനത് നേരെയാക്കാൻ മുണ്ടും പൊക്കി പുഴയിലിറങ്ങും. ചിലർ കളിയാക്കി, ചിലർ ചെടികൾ പിഴുത് എറിഞ്ഞു കളഞ്ഞു. പക്ഷേ പൊക്കുടൻ വഴക്കിനൊന്നും പോയില്ല. പ്രകടനത്തിന് പ്രവർത്തകരെ അണിനിരത്തുന്ന ശ്രദ്ധയോടെ കണ്ടലുകളെ പുഴയോരത്ത് അദ്ദേഹം അണിനിരത്തി. 3-4 വർഷം കൊണ്ട് ഈ ചെടികൾ വളർന്നു തുടങ്ങി. ചെടികളുടെ എണ്ണം ആയിരത്തിലും പതിനായിരത്തിലുമൊക്കെ എത്തി. കണ്ടൽ വളരുന്നതോടൊപ്പം തന്നെ പൊക്കുടൻ്റെ പേരും വളർന്നു. കേരളത്തിൽ ഏതാണ്ട് 1 ലക്ഷത്തോളം കണ്ടൽ തൈകളാണ് പൊക്കുടൻ നട്ടത്. കണ്ടലിനെ കുറിച്ചറിയാൻ വിദേശങ്ങളിൽ നിന്ന് പോലും പരിസ്ഥിതി പ്രവർത്തകരും ഗവേഷകരും പൊക്കുടനെ തേടിയെത്തി. പൊക്കുടനെ തേടി ഒട്ടേറെ പുരസ്കാരങ്ങളും എത്തി. കണ്ടൽക്കാടുകൾ നശിപ്പിക്കുന്നവർക്കെതിരെയും പൊക്കുടൻ രംഗത്തിറങ്ങി. പറശ്ശിനിക്കടവിൽ കണ്ടൽക്കാട് വെട്ടി CPM park നിർമ്മിക്കാൻ ഒരുങ്ങിയപ്പോൾ അദ്ദേഹം അതിനെ ശക്തമായിട്ട് എതിർത്തു. സംസ്ഥാനത്തുടനീളമുള്ള സ്കൂളുകളിലും കണ്ടൽ സംരക്ഷണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുക്കാൻ പ്രായാധിക്യം വകവയ്ക്കാതെ അദ്ദേഹം ഓടിയെത്തി. അല്പം കുറുകി കറുത്ത് നീട്ടിയ മുടിയുമായി തോർത്ത് കഴുത്തിലിട്ട് ഒരു സാധാരണ കർഷക വേഷത്തിൽ തങ്ങളുടെ മുമ്പിലിരിക്കുന്ന പൊക്കുടൻ സുനാമി ദുരന്തത്തെപ്പറ്റിയും അതിന് കാരണമായ കണ്ടൽക്കാടുകളുടെ നഷ്ടത്തെക്കുറിച്ചും ഒക്കെ വൈകാരികമായി അവതരിപ്പിക്കുമ്പോൾ വിദ്യാർത്ഥികൾ ഗൗരവത്തോടെ കേട്ടിരുന്നു. പോകുന്നിടത്തെല്ലാം ഒരു സഞ്ചി നിറയെ കണ്ടൽ തൈകളും വിത്തുകളുമൊക്കെ കൊണ്ടുപോയിരുന്നു. കുട്ടികളുടെ നേതൃത്വത്തിൽ പല പ്രദേശങ്ങളിലും കണ്ടൽ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് പൊക്കുടനാണ്. കണ്ടലുകളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ വളരാൻ അനുവദിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്.
ഏഴോം പഞ്ചായത്തിൽ 500 ഏക്കർ സ്ഥലത്ത് കണ്ടൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടൽ ചെടികൾ വെട്ടി നശിപ്പിക്കുന്നതിൽ പോലും രാഷ്ട്രീയമുണ്ടായിരുന്ന ജില്ലയിൽ കണ്ടൽ വെട്ടുന്നവർക്ക് കടുത്ത ശിക്ഷ ഉറപ്പുവരുത്തുന്ന കോടതി വിധി സമ്പാദിക്കാനും പൊക്കുടൻ്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി പ്രവർത്തകർക്ക് കഴിഞ്ഞു. യുഗോസ്ലാവ്യ, ജർമ്മനി, ഹംഗറി, ശ്രീലങ്ക, നേപ്പാൾ എന്നിവിടങ്ങളിലും ഇന്ത്യയിലെ പല സർവകലാശാലകളിലും പൊക്കുടൻ്റെ കണ്ടൽക്കാടുകളെപ്പറ്റി ഗവേഷണ പ്രബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കല്ലേൻ പൊക്കുടൻ്റെ നിർദ്ദേശപ്രകാരം കേന്ദ്ര വനം വകുപ്പ് പഠനം നടത്തുകയും നിരിങ്ങിൻ്റെ മാട് എന്ന പ്രദേശം കേന്ദ്ര റിസർവ് കണ്ടൽ പാർക്കാക്കാനുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫോറസ്റ്റ് ഗാർഡായി ജോലി നോക്കിയ കഥ നോക്കാം. 2001 2004 കാലഘട്ടത്തിലെ AK ആൻ്റണിയുടെ മന്ത്രിസഭയിൽ K Sudhakaran വനം മന്ത്രിയായിരുന്ന കാലത്ത് മാൻഗ്രോവ് ഫോറസ്റ്റ് ഗാർഡായി കല്ലേൻ പൊക്കുടനെ നിയമിക്കുകയുണ്ടായി. എന്നാൽ ആ ജോലി അദ്ദേഹം 3 മാസം മാത്രമേ ചെയ്തുള്ളൂ. അതിനെ തുടർന്ന് ആ ജോലി ഉപേക്ഷിക്കുകയായിരുന്നു. സിനിമയിൽ അഭിനയിച്ച ചരിത്രം നോക്കാം. ആദിവാസി ദളിതുകൾക്കെതിരെ നടക്കുന്ന ചൂഷണങ്ങൾ തുറന്നു കാട്ടിക്കൊണ്ട് 2013 പുറത്തിറക്കിയ പാപ്പിലിയോ ബുദ്ധ എന്ന സിനിമയിൽ കരിയൻ എന്ന കഥാപാത്രത്തെ, മുഖ്യ കഥാപാത്രത്തെ പൊക്കുടൻ ചെയ്യുകയുണ്ടായി. പാഠപുസ്തകത്തിൽ പൊക്കുടൻ്റെ പാഠങ്ങൾ വന്ന് നോക്കാം. കോട്ടയം DC books പ്രസിദ്ധീകരിച്ച പൊക്കുടൻ്റെ ആത്മകഥയായ കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം എന്ന പുസ്തകത്തിലെ ഒരു ഭാഗം 6ാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ ഭാഗം ഒഴിവാക്കാൻ പിന്നീട് കരിക്കുലം സബ് കമ്മിറ്റി തീരുമാനിക്കുകയായിരുന്നു. 2005 6ാം ക്ലാസ്സിലെ മലയാള പാഠാവലിയിൽ നിന്ന് കല്ലേൻ പൊക്കുടൻ്റെ ജീവിതകഥ ഒഴിവാക്കാൻ കരിക്കുലം കമ്മിറ്റി തീരുമാനിച്ചത്. കണ്ടൽക്കാടുകളെക്കുറിച്ച് കണ്ണൂരിലും തലശ്ശേരിയിലും ഉള്ളവർക്ക് മാത്രമേ മനസ്സിലാകൂ എന്നതായിരുന്നു കമ്മിറ്റി കണ്ടെത്തിയ കാരണം. പാഠഭാഗം പുസ്തകങ്ങളിൽ നിന്ന് നീക്കം ചെയ്തതിനെതിരെ വ്യാപകമായ പ്രതിഷേധമുയർന്നു. പൊക്കുടൻ്റെ ആത്മകഥ ഒരു വൃക്ഷത്തിൻ്റെ ആത്മകഥയാണെന്ന് പറഞ്ഞത് MN വിജയനാണ്. കണ്ണൂർ സർവകലാശാലയിൽ അദ്ദേഹത്തിൻ്റെ പുസ്തകം പാഠപുസ്തകമാണ്. കുടുംബ കാര്യങ്ങളെ നോക്കാം. പൊക്കുടൻ മീനാക്ഷിയെയാണ് വിവാഹം കഴിച്ചത്. ആ ദമ്പതികൾക്ക് പുഷ്പലത, പുഷ്പവല്ലി, രേഖ എന്നീ 3 പെൺമക്കളും ആനന്ദൻ, രഘുനാഥ്, ശ്രീജിത്ത് എന്നീ 3 ആൺമക്കളും ഉണ്ടായിരുന്നു. അവസാന കാലത്തെ നോക്കാം. 2015 സെപ്റ്റംബർ 27-ന് തൻ്റെ 78-ാം വയസ്സിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് അദ്ദേഹം മരിച്ചത്. പഴയങ്ങാടിയിലെ അദ്ദേഹത്തിൻ്റെ വസതിയിലാണ് സംസ്കരിച്ചത്. ശ്വാസകോശ സംബന്ധമായ രോഗത്തെ തുടർന്ന് കണ്ണൂർ ചെറുകുന്ന് മിഷൻ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ആശുപത്രിയിലായിരുന്ന സമയത്ത് പ്രഖ്യാപിച്ച കണ്ണൂർ സർവകലാശാലയുടെ ആചാര്യ പുരസ്കാരം സ്വീകരിക്കാൻ യാത്ര ചെയ്തതിനെ തുടർന്ന് ആരോഗ്യസ്ഥിതി വഷളാവുകയായിരുന്നു. ഗവർണർ P Sadasivam സമ്മാനിച്ച ആചാര്യ അവാർഡ് വേദിയിലാണ് കല്ലേൻ പൊക്കുടൻ അവസാനമായി പങ്കെടുത്തത്. പ്രധാന കൃതികളെ നോക്കാം. എൻ്റെ രാഷ്ട്രീയ ജീവിതം ആത്മകഥ, കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം, എൻ്റെ ജീവിതം, അത് പൊക്കുടൻ്റെ മകൻ എഴുതിയതാണ്. ചുട്ടാച്ചി കണ്ടലിനങ്ങൾ എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ. പുരസ്കാരങ്ങൾ നോക്കാം. 60ഓളം ചെറുതും വലുതുമായ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവ ഇവയൊക്കെയാണ്. കേരള വനം വകുപ്പിൻ്റെ പ്രഥമ വനമിത്ര അവാർഡ്, സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിൻ്റെ ഹരിത വ്യക്തി പുരസ്കാരം, സ്കൂൾ ഓഫ് മോറൽ എഡ്യൂക്കേഷൻ്റെ പ്രത്യേക പുരസ്കാരം, കൊച്ചി എൻവയർമെൻറ്റ് മോണിറ്ററിംഗ് ഫോറം ഏർപ്പെടുത്തിയ PV Thampi സ്മാരക പുരസ്കാരം, പരിസ്ഥിതി സംരക്ഷണ സംഘം ആലുവയുടെ ഭൂമിമിത്ര പുരസ്കാരം, കേരളത്തിലെ മികച്ച പരിസ്ഥിതി പ്രവർത്തകനുള്ള ബിനുജിത്ത് പ്രകൃതി പുരസ്കാരം, മികച്ച സാമൂഹ്യ പ്രവർത്തകനുള്ള AV Abdurahman Haji പുരസ്കാരം, കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ജീവചരിത്രത്തിനുള്ള പുരസ്കാരം, കണ്ണൂർ സർവകലാശാലയുടെ ആചാര്യ പുരസ്കാരം, ടൈംസ് now ചാനലിൻ്റെ അമേസിംഗ് ഇന്ത്യൻ പുരസ്കാരം എന്നിവയൊക്കെയാണ് പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ. കണ്ടൽ സ്കൂളിൻ്റെ സ്വപ്നത്തെ നോക്കാം. കണ്ടലുകളെക്കുറിച്ച് പഠിക്കാൻ സ്കൂളെന്ന സ്വപ്നം ബാക്കി വെച്ചാണ് കല്ലേൻ പൊക്കുടൻ അന്തരിച്ചത്. നൂറുകണക്കിന് സർക്കാർ, സർക്കാരിതര പരിസ്ഥിതി സംഘടനകൾ സംസ്ഥാനത്തും രാജ്യത്തും പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇവരാരും അത്തരം സംരംഭങ്ങൾ ആരംഭിക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് കണ്ടൽ പഠന ഗവേഷണ സ്കൂൾ ആരംഭിക്കാൻ പൊക്കുടൻ തീരുമാനിച്ചത്. സ്വന്തം പേരിലുള്ള ഭൂമിയിൽ നിന്ന് 2.5 സെൻറ്റ് പൊക്കുടൻ സ്കൂളിനായി നൽകി. പഴയങ്ങാടിക്കടുത്തുള്ള മുട്ടുകണ്ടിയിലുള്ള പൊക്കുടൻ്റെ വീട്ടുമുറ്റത്ത് പണി പൂർത്തിയാവാത്ത ഒരു കെട്ടിടമുണ്ട്. കുടുംബാംഗങ്ങളുടെ നേതൃത്വത്തിലുള്ള ട്രസ്റ്റിനെ നടത്തിപ്പ് ചുമതലയും ഏൽപ്പിച്ചു. പൊക്കുടൻ്റെ പഴയ വീടിരുന്ന തറയിലാണ് വരാന്തയും 2 മുറികളുമുള്ള സ്കൂൾ കെട്ടിടം പണി തുടങ്ങിയത്. പരിസ്ഥിതി പ്രവർത്തകർക്കും വിദ്യാർത്ഥികൾക്കുമെല്ലാം സൗജന്യമായി ക്ലാസുകൾ നൽകുമെന്നും പൊക്കുടൻ പറഞ്ഞിരുന്നു. മാൻഗ്രോവ് ട്രീ ട്രസ്റ്റ് എന്നൊരു ട്രസ്റ്റ് അദ്ദേഹം ഉണ്ടാക്കുകയുണ്ടായി. മരിക്കും മുമ്പ് ആണ് ഈ മാൻഗ്രോവ് ട്രീ ട്രസ്റ്റ് എന്ന പേരിൽ ട്രസ്റ്റ് ഉണ്ടാക്കിയത്. മൂത്ത മകനും പയ്യാമ്പലം ഗവൺമെൻറ് സ്കൂൾ അധ്യാപകനുമായ ആനന്ദൻ മാഷാണ് ട്രസ്റ്റിൻ്റെ സെക്രട്ടറി. ആൾക്കൂട്ടത്തിൽ നിന്ന് പരിസ്ഥിതി പ്രവർത്തനം നടത്തിയ ഒരാളായിരുന്നില്ല പൊക്കുടൻ. മണ്ണും ചെളിയും കൂടി കുഴഞ്ഞു മറിഞ്ഞു കിടന്ന ചതുപ്പ് നിലങ്ങളിൽ ഒറ്റയാൻ പ്രവർത്തനം നടത്തിയ പരിസ്ഥിതി പ്രവർത്തകനായിരുന്നു. അനുകരിക്കാൻ അത്ര എളുപ്പമല്ലാത്തതിനാൽ പൊക്കുടനെ പോലെ പ്രകൃതി തൊട്ടറിയുന്ന പരിസ്ഥിതി പ്രവർത്തകർ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. പക്ഷേ അത്തരം പരിസ്ഥിതി പ്രവർത്തകരാണ് ഈ നാടിൻ്റെ ഇപ്പോഴത്തെ ആവശ്യം. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നല്ല നമസ്കാരം.